ഹലോ, എൻ്റെ പേര് ഫ്രാങ്ക്ലിൻ. ഞാൻ ഇപ്പോൾ ഇഗ്നോയിൽ എം എ ഇംഗ്ലീഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഡിസ്റ്റൻസിൽ. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് വരുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ് ഒരു നാല് വർഷത്തെ ഗ്യാപ്പ് എനിക്ക് വന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് റെഗുലറായിട്ട് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഞാൻ ചില വർക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുകയുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പി ജി ചെയ്യാൻ മറ്റൊരു ഓപ്ഷൻ എന്താണെന്ന് സെർച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ ഈ ഇതിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് കണ്ടു learnwise. അങ്ങനെ learnwise കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് യൂട്യൂബിലൊക്കെ വീഡിയോസൊക്കെ നോക്കി നെറ്റിലൊക്കെ സെർച്ച് ചെയ്തു. പിന്നെ അവരുമായിട്ട് കോണ്ടാക്റ്റ് ചെയ്തു. അങ്ങനെ അഡ്മിഷൻ എടുക്കാമെന്നെനിക്ക് തോന്നി. നല്ലൊരു സ്ഥാപനമാണെന്ന് തോന്നി. ഞാൻ അഡ്മിഷൻ എടുത്തു. അങ്ങനെ പിന്നെ അവരുടെ ക്ലാസ്സുകളൊക്കെ ഇപ്പോൾ എന്താ പറയുക, നമുക്ക് റെക്കോർഡായിട്ടും ലൈവായിട്ടൊക്കെ ലഭിക്കുന്നുണ്ട്. മാത്രമല്ല നമുക്ക് മെൻറ്റർഷിപ്പ്, ഒരു നല്ല മെൻറ്ററേയും അവർ ആക്കി തരുന്നതായിരിക്കും. അവർ നമ്മ ആ മെൻറ്റർ നമ്മളെ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ ഗൈഡ് ചെയ്ത് തരും. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, നമ്മൾ പഠിക്കേണ്ട പാഠങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നമുക്ക് തരും. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ക്ലാസ്സിൽ പോയിട്ട് പഠിച്ചില്ലെങ്കിലും ഏകദേശം ഒരു ക്ലാസ്സിൽ നിന്നൊക്കെ ലഭിക്കാവുന്ന രീതിയിലുള്ളൊരു എക്സ്പീരിയൻസ് തന്നെയാണ് ഈ learnwise ലഭിക്കുന്നത്. എനിക്ക് തോന്നുന്നു വർക്കിന് പോകുന്നവർക്കൊക്കെ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വർക്കിന് പോകുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് വർക്ക് കഴിഞ്ഞിട്ടുള്ള ടൈമിൽ മാത്രമേ പഠന കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഫോണിലൂടെ ആയതുകൊണ്ട്, ഓൺലൈനിലൂടെ ആയതുകൊണ്ട് തന്നെ ഇത് പഠിക്കാൻ വേണ്ട ടൈം, എനിക്ക് ഫ്രീ കിട്ടുന്ന ടൈമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, എനിക്ക് പഠിക്കാനും വർക്കിന് പോകാനും പറ്റുന്നുണ്ട്. അപ്പോൾ ഡിസ്റ്റൻസായിട്ട് ചെയ്യുക ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് learnwise എന്നെനിക്ക് തോന്നുന്നു. എന്തായാലും ഇത്രയും എന്താ പറയുക, ഞാൻ സ്റ്റഡി മെറ്റീരിയലൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇവരുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ കണ്ട് സ്റ്റഡി മെറ്റീരിയലൊക്കെ റെഫർ ചെയ്ത് പഠിക്കുന്നതുകൊണ്ട് എനിക്ക് വേഗത്തിൽ കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. നന്നായിട്ട് തന്നെ പഠന കാര്യങ്ങളൊക്കെ ചെയ്യാനും പറ്റുന്നുണ്ട്. പിന്നെ റെഗുലറായിട്ട് നമ്മളിപ്പോൾ ചെയ്യാൻ പറ്റാത്തവർക്ക് ഈ പി ജി അല്ലെങ്കിൽ ഡിഗ്രിയൊക്കെ ചെയ്യാൻ ഏറ്റവും നല്ല ഓപ്ഷനാണെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. Thank you.